My dear friend, വേദിയിലുള്ള വേദിയിലുള്ള വിശിഷ്ട വ്യക്തികൾ, എന്നെ ഓർത്ത് വിളിച്ചതിൽ ഒക്കെ എനിക്ക് വേണ്ട എനർജി, വീണ്ടും മുമ്പോട്ട് പോകാനായിട്ടുള്ള എനർജി ആണ് എനിക്ക് തന്നിട്ടുള്ളത്. പോസിറ്റീവ് എനർജി, അതിന് പ്രത്യേകം നന്ദി. ആദ്യമായിട്ട് പറയാനുള്ളത് എല്ലാവരോടും നന്ദി മാത്രമാണ് പറയാനുള്ളൂ. കാരണം ഈ അബ്ദുറഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടി ഒരുപാട് പേര് വെയിലത്ത് റോഡിലൂടെ യാചിക്കാൻ കൂടെ വന്നു. പല ജില്ലകളിലും പലരും പല വിധത്തിലും പൈസ ഒക്കെ ആയിട്ട് സഹായിച്ചതിന് എല്ലാവരോടും, ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്, അതിനെല്ലാവരോടും നന്ദി പറയാണ് ആദ്യം. പിന്നെ ഹാപ്പി വിഷു, ഹാപ്പി പെരുന്നാൾ, ഇത് രണ്ടും വരുന്ന ഒരു മാസമാണ്. ഈ പ്രാവശ്യത്തെ പെരുന്നാളും വിഷുവും ശരിക്കുള്ള ഒരു റിയൽ ആഘോഷമാണ്, പരിശുദ്ധമായ ആഘോഷമാണ്, ശരിയായ അർത്ഥത്തിലുള്ള ഒരു ആഘോഷമാണ്. ചൂട് ശീലായി ഇപ്പൊ ഇത്രയും വഴി. അതിന്റെ കാരണം ഞാന് ആലപ്പുഴ ഭാഗത്തെത്താ എത്തിയപ്പോഴാണ് തോന്നിയത്. അപ്പൊ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞിരുന്നു, അത് ഭയങ്കര വൈറലായി. അതുകൊണ്ട് വലിയ ആ ദിവസം തൊട്ടിട്ട് അത് ആ സ്റ്റേറ്റ്മെന്റ് പോയി മണിക്കൂറുകൾക്ക് അടക്കം ഉള്ളിൽ ഒരുപാട് സംഖ്യ ഫാസ്റ്റായിട്ട് വരാൻ തുടങ്ങി. കാരണം ഞാൻ പറഞ്ഞത് ഇതാണ്, നമ്മൾ ആടിനെയും പോത്തിനെയും ഒക്കെ അറുത്ത് ആഘോഷിക്കുന്നു, നല്ല കാര്യമാണ്, ഞാനും ആഘോഷത്തിന്റെ ആളൊക്കെ തന്നെ. പക്ഷേ അഷ്റഫിന്റെ അല്ല അബ്ദുൾ റഹീമിന്റെ തല അറക്കാൻ കൊടുത്തിട്ട് വേണോ നമ്മൾ ഇത് ആഘോഷിക്കുമ്പോ? അവിടെ ഒരു തല അറക്കുമ്പോ അവിടെ ഒരു തല അറക്കുമ്പോ നമുക്ക് എങ്ങനെ പോത്തിനെ അറുത്തിട്ട് ആഘോഷിക്കാൻ പറ്റും? അതിനോട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് വളരെ ഏറ്റെടുത്തിട്ട് അതൊരു കുറ്റബോധത്തിൽ തോന്നുകയും ഒരുപാട്, അതുപോലെ ഈ വിഷു ആയാലും രണ്ടും ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അത് ഏറ്റെടുത്തുകൊണ്ട് ഈ പ്രാവശ്യം നമ്മുടെയൊക്കെ പാപങ്ങൾ കഴുകിക്കളയാവുന്ന വിധത്തില് അങ്ങനെ ഒരു വലിയൊരു പുണ്യകർമ്മം ചെയ്തുകൊണ്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ വിഷു പെരുന്നാൾ ആഘോഷം അതിഗംഭീരമാണ്. ഇത് വളരെ പുണ്യമായിട്ടുള്ള ഒരു ആഘോഷമാണ് നടന്നിട്ടുള്ളത്. ഞാൻ ഒരാഴ്ച മുമ്പ് ഇത് പത്രത്തിൽ വായിക്കുകയാണ്. കക്കൂസയിലിരുന്നതാണ് പത്രവായനയും. രാവിലെ ഒരു വെള്ളടി, വെള്ളടി എന്ന് പറഞ്ഞ ഒരു കുപ്പി വെള്ളടിയാണ്, പച്ചവെള്ളമാണ്, അതാണ് ശീലം. അപ്പോഴാണ് ഈ പത്രപാരായണം. അങ്ങനെയാണ് ഈ സംഭവത്തെക്കുറിച്ച് കാണുന്നത്. അപ്പോ ഞാൻ കുവൈറ്റില് ഇത് ഒരുപാട് കാര്യങ്ങൾ പത്രത്തിൽ വരും, എല്ലാം നമുക്ക് ഇടപെടാനൊന്നും പറ്റില്ല. ഇത് ഇടപെടാൻ കാരണം എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. കാരണം ഞാനൊരു അനുഭവസ്ഥനാണ്. ഇരുപത് വർഷം മുമ്പ് കുവൈറ്റിൽ വെച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുമ്പോൾ പാർട്ട്ണർ എന്നെ ചതിക്കുകയും കള്ളക്കണക്കുകൾ എഴുതുകയൊക്കെ ചെയ്ത് പിടിക്കപ്പെട്ടപ്പോൾ ഞങ്ങൾ ഭയങ്കര വഴക്കായി. അതിന്റെ പേരിൽ ആ അദ്ദേഹം ആ ഒരു പോലീസ് ഇൻഫ്ലുവൻസ് വെച്ച് അവിടെ ഒരു കള്ളപ്പരാതി കൊടുക്കുകയും അതിന്റെ ഫലമായി ഞാൻ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുകയും. അപ്പോ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ശിക്ഷ കിട്ടിയാലും കുഴപ്പമില്ല. കുറ്റം ചെയ്യാതെ ഒരു ദിവസം അവിടെ പോയിരിക്കുമ്പോൾ ഉണ്ടാവുന്ന വേദന അതിഭയങ്കരമാണ്. അങ്ങനെയാണെങ്കിൽ പതിനെട്ട് വർഷം കുറ്റം ചെയ്യാത്തൊരു വ്യക്തി പോൽ- ആ, ജയിലിലിരിക്കുകയും അയാൾ അറിയുകയാണ് എന്നെ കൊല്ലാൻ പോവുകയാണ്, എന്നെ അറക്കാൻ പോവുകയാണ്. കുറ്റം ചെയ്യാത്ത വ്യക്തിയുടെ ആ ഒരു വികാരം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നുള്ളത്, ആ ഒരു വേദന എനിക്ക് തോന്നി. ഞാൻ അതിൻ്റെ ഒരു ഞാനും ഇതുപോലെ ആയിരുന്നല്ലോ, ഇങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് വന്നു. ഒരു ദിവസമാണെങ്കിൽ പോലും എനിക്കൊരു വർഷം പോലെ തോന്നിയത്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഏറ്റെടുക്കാൻ കാരണമായത്. അങ്ങനെ.